ഗസ വീണ്ടും ഏറ്റുമുട്ടലിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ പടിഞ്ഞാറൻ മീഡിയകൾ വിലയിരുത്തുകയാണ്. അതിന് പ്രധാനമായിരിക്കുന്ന കാര്യം ഇസ്രായേലിൻ്റെ ഏകാധിപത്യമായിരിക്കുന്ന നിലപാടും കരാർ വ്യവസ്ഥ അംഗീകരിക്കാത്തതും അതോടൊപ്പം തന്നെ പുതിയ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതുമാണ് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ. നിലവിൽ ഇസ്രായേൽ സൈന്യം പിന്മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഗസയിലെ ആദ്യത്തെ കരാർ വ്യവസ്ഥ ഈജിപ്തിൽ നിന്ന് പൂർത്തീകരിച്ചതോടുകൂടി ഇസ്രായേൽ സൈന്യം ഗസയുടെയും ഇസ്രായേലിൻ്റെയും അതിർത്തി കേന്ദ്രീകരിച്ചുള്ള മേഖലയിലേക്ക് മാറുകയുണ്ടായി. അതിനവർ യെല്ലോ ലൈൻ വരച്ചു. ആ മേഖലയിലേക്ക് പാലസ്തീനികൾക്ക് പ്രവേശനമില്ല എന്ന തരത്തിലായിരുന്നു ആദ്യത്തെ അവരുടെ പ്രഖ്യാപന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ബാക്കിയുള്ള ശേഷിക്കുന്ന ഭാഗങ്ങളിൽ പാലസ്തീനികൾ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നീട് ഈ യെല്ലോ ലൈൻ ഭേദിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ യെല്ലോ ലൈൻ്റെ അകത്തോ ആളുകൾ പ്രവേശിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അഥവാ ഗസയുടെ അൻപത്തി മൂന്ന് ശതമാനം ഭാഗത്തും യെല്ലോ രേഖകൾ വരയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനെ നിയന്ത്രിക്കുന്നത് ഇസ്രായേലിൻ്റെ സൈന്യമാണ്. എന്ന് വെച്ചാൽ ഗസയിലെ അൻപത് ശതമാനത്തിൽ മേറെ പകുതിയിൽ ഏറെ സ്ഥലത്തും യെല്ലോ ലൈൻ എന്ന് പറയുന്ന സമയത്ത് ആ പ്രദേശം വല്ലാതെ ചുരുങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. നാൽപ്പത്തിയേഴ് ശതമാനത്തിൽ മാത്രമാണ് ഗാസക്കാർ എന്ന് പറയുന്ന അല്ല ഗസക്കാരുമായിട്ട് ബന്ധപ്പെട്ട നിയന്ത്രണം ഹമാസിൻ്റെ കൈവശത്തിൽ ഉള്ളത്. ഈ പറയപ്പെട്ട യെല്ലോ ലൈനിൻ്റെ മേഖലയിലെല്ലാം ഇപ്പോൾ ഫലസ്തീനികളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ശേഷിക്കുന്ന പ്രദേശങ്ങളിലെല്ലാം ആളുകൾക്ക് താമസിക്കാൻ പറ്റാത്ത, നിലനിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി വന്നപ്പോൾ മറ്റുള്ള മേഖലയിലേക്കൊക്കെ അവരിങ്ങനെ കുടിയേറി പാർത്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ചില ഏറ്റുമുട്ടലൊക്കെ നടന്നിട്ടുണ്ട്, മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. യെല്ലോ ലൈൻ ഭേദിച്ചപ്പോൾ ഭേദിപ്പിച്ചത് ഭേദിച്ചതുമായി ബന്ധപ്പെട്ട് വെടിവെപ്പ് നടന്നിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സൈന്യം തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസ പൂർണ്ണമായിട്ട് ഹമാസാണ് ഭരിക്കുന്നത്. അതിൻ്റെ സർവ്വ മേഖലയിലും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും വലിയ രീതിയിലെ ബങ്കർ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് സാധിച്ച സമ്പൂർണ്ണമായിരിക്കുന്ന അധികാരം അവരുടെ കൈവശത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതും ജനാധിപത്യ പ്രകാരമാണ് തെരഞ്ഞെടുപ്പ് നടന്നത് എന്നതുമാണ് അവർ എല്ലാ കാലത്തും ലോകത്തോട് പറയുന്നത്. ആ സമയത്ത് തന്നെ ഫത്താ വിഭാഗം, അത് പാലസ്തീൻ അതോറിറ്റി വിഭാഗവും ഗസയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. അവർക്കങ്ങനെ കാര്യമായിട്ട് സീറ്റുകളൊന്നും കിട്ടിയിട്ടില്ല. എന്നാൽ വെസ്റ്റ് ബാങ്കിൽ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് അവിടെയും ഗസക്ക് വിജയം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ന്യൂനപക്ഷമാണ് അവിടെ ഗസ എങ്കിൽ പോലും. മൊത്തത്തിലുള്ള പലസ്തീൻ്റെ പ്രധാനമന്ത്രിയായിട്ട് ഹമാസിൻ്റെ നേതാവ് ഇസ്മായിൽ ഹനിയെ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രസിഡന്റായിട്ട് മഹ്മൂദ് അബ്ബാസും പ്രധാനമന്ത്രിയായിട്ട് ഇസ്മായിൽ ഹനിയയും, എന്ന് വെച്ചാൽ ഹമാസ് പ്രധാനമന്ത്രിയും ഫത്ത എന്ന് പറയുന്ന രാഷ്ട്രീയ വിഭാഗം, അത് യാസർ അറഫാത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയാണ്, അതിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന മഹ്മൂദ് അബ്ബാസ് പ്രസിഡന്റായിട്ടും അങ്ങനെയായിരുന്നു ആ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഹമാസിനെ ഒരിക്കലും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. ഇസ്രായേൽ അംഗീകരിക്കാത്തത് കൊണ്ട് അമേരിക്ക അംഗീകരിച്ചിട്ടില്ല.
അത് വലിയ അതുകൊണ്ട് വലിയ സമ്മർദ്ദങ്ങൾ മഹ്മൂദ് അബ്ബാസിൻ്റെ നേതൃത്വത്തിൽ വന്നിട്ടുണ്ട്. ഈ ഇസ്മായിൽ ഹനിയയുമായിട്ട് ബന്ധപ്പെട്ട, അത് ഹമാസുമായിട്ട് ബന്ധപ്പെട്ട ഭരണ സംവിധാനം ഗസയിൽ അല്ലെങ്കിൽ ഫലസ്തീനിൽ ഉണ്ടാവാൻ വേണ്ടി പാടില്ല, അത് തീവ്ര ചിന്താഗതിക്കാരനാണ്, തീവ്ര ആശയക്കാരനാണ്, തീവ്ര നിലപാടുകാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ഇടപെടൽ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഇസ്മായിൽ ഹനിയ പുറത്തായി എന്നുള്ളതാണ്. പ്രധാനമന്ത്രി രാജിവെച്ചു എന്ന് പറയുന്നുണ്ട്, പ്രസിഡന്റ് പുറത്താക്കി എന്ന് രണ്ട് റിപ്പോർട്ടുണ്ട്. പിന്നീട് ഫലസ്തീന് ഗസയിലെ ഹമാസിന് ഫലസ്തീൻ ഗവൺമെന്റിൽ അധികാരമില്ലാതെ വന്നു. പിന്നെ അതോറിറ്റി തന്നെയാണ് അത് ഭരിക്കാറുള്ളത്. അതാണ് അതിൻ്റെ രീതികൾ. ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസിന് ആ ഭരണത്തിലുണ്ടായിരിക്കുന്ന രീതി കാര്യങ്ങളും സ്വാധീനവുമാണ് നമ്മൾ ഈ പറഞ്ഞത്. നിലവിൽ ഈ ഗസ എന്ന് പറയുന്ന പ്രദേശം മുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ സ്ക്വയറാണ് ദൂരപരിധി കണക്കാക്കുന്നത്. അഥവാ നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ നീളവും ആറ് മുതൽ പന്ത്രണ്ട് കിലോമീറ്റർ വീതിയുമുള്ള ഒരു പ്രദേശമാണ്, ഒരു ചെറിയ പ്രദേശമാണ് ഗസ എന്ന് പറയുന്നത്. ഇരുപത്തി രണ്ട് പോയിൻറ്റ് രണ്ട് ലക്ഷം ആളുകൾ അവിടെ വസിക്കുന്നു എന്നാണ് കണക്ക്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് ലക്ഷം എന്ന ചില റിപ്പോർട്ട് കാണുന്നു. ചില റിപ്പോർട്ടിൽ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് ലക്ഷം അങ്ങനെയും കാണുന്നു. അഥവാ കൃത്യമായിരിക്കുന്ന ഒരു ജനസംഖ്യാ കണക്ക് ഗസയിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഏകദേശം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വന്നതോടുകൂടി യുദ്ധമായി. പിന്നീട് ഒരു കൃത്യത പറയാൻ വേണ്ടിയിട്ട് ഫലസ്തീനോ ഗസയിലെ അതോറിറ്റിക്കോ അന്താരാഷ്ട്ര ഏതെങ്കിലും സംഘടനക്കോ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, രണ്ടാം ഘട്ട സമാധാന ചർച്ച ഏകദേശം ഇരുപത്തി ഒൻപതാം തീയതി ന്യൂയോർക്കിൽ വെച്ചോ അതല്ലെങ്കിൽ ഖത്തറിൽ വെച്ചോ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അമേരിക്കയുടെ നേതൃത്വത്തിലാണ് സമാധാന ചർച്ച. അതിൽ ഈജിപ്ത്, ഖത്തർ, അമേരിക്ക, തുർക്കിയും പങ്കെടുക്കും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. തുർക്കി അത്തരം വിഷയത്തിൽ പങ്കെടുക്കണമെന്നും അതിൽ അഭിപ്രായം പറയണമെന്നും അറബ് രാജ്യങ്ങൾ വല്ലാത്ത രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്നു. കാര്യം ഇറാനുമായിട്ട് ഒരു ഇറാനാണ് യഥാർത്ഥത്തിൽ അതിൽ പങ്കെടുക്കേണ്ടത്. ഇറാൻ ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തോട് താല്പര്യമില്ല. അവർക്ക് തന്നെ പല ഘട്ടങ്ങളും ചർച്ച താല്പര്യമുള്ളത് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. യുദ്ധത്തിലൂടെ അല്ലാതെ ഒരിക്കലും ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ പറ്റില്ല എന്നുള്ള ഇറാൻ്റെ നയങ്ങളും നിലപാടിൽ നിന്നും അവർ തീരെ പുറകോട്ട് പോയിട്ടില്ല എന്നാണ് അതിൻ്റെ അവർ മുന്നോട്ട് വെക്കുന്ന രീതി. അതുകൊണ്ട് തുർക്കി പങ്കെടുക്കണം എന്നാണ് അറബ് രാജ്യങ്ങൾ താല്പര്യം കാണിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുർക്കിക്കും ക്ഷണമുണ്ട് എന്ന് പറയുന്നു. അതിൻ്റെ ഇടയിലാണ് ഇസ്രായേൽ ഇപ്പോൾ ഒരു കാര്യം മുന്നോട്ട് വെച്ചത്. അത് ഉക്രൈൻ വിഷയത്തിൽ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നോട്ട് വെച്ച സമാന നിർദ്ദേശങ്ങൾ തന്നെ ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരിക്കുന്നു. അഥവാ ഗസയുടെ പ്രദേശത്തിൻ്റെ അൻപത്തിമൂന്ന് ശതമാനം യെല്ലോ രേഖ വരച്ചുകൊണ്ട് ഇസ്രായേൽ നിയന്ത്രിതമാണ്, ഇസ്രായേലിൻ്റെ സൈനികർ നിയന്ത്രിക്കുന്നു. ആ പ്രദേശം ഒഴിച്ച് ബാക്കിയുള്ള പ്രദേശത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കേണ്ടതുള്ളൂ. അഥവാ ഇന്നത്തെ നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ എന്ന് പറയുന്നത് ഏകദേശം പത്തൊൻപത് കിലോമീറ്റർ ആയിട്ടെങ്കിലും ചുരുങ്ങുമെന്ന് മാത്രം. ഈ പത്തൊൻപത് മുതൽ ഇരുപത് വരെ പറയുന്നുണ്ട്. ആ കിലോമീറ്ററിനിടയിൽ ഈ പറയപ്പെട്ട ഏകദേശം ഇരുപത്തി രണ്ട് ലക്ഷത്തോളം അല്ലെങ്കിൽ അതിൽ കൂടുതൽ പാലസ്തീനികൾ കഴിയണം എന്നതാണ് ഏറ്റവും വലിയ വിഷയം. ലോകാന്തര തലത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം ഇതിന് ഇസ്രായേൽ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അറബ് മുസ്ലിം രാജ്യങ്ങൾ ഈ കാര്യത്തിൽ ശക്തമായിരിക്കുന്ന പ്രതികരണം നടത്തി. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതും സ്വീകാര്യതയില്ലാത്തതുമായിരിക്കുന്ന അഭിപ്രായങ്ങളും നിലപാടുകളുമാണ് ഇസ്രായേൽ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല, നിലപാടിൽ നിന്ന് മാറ്റം വരുത്തണം എന്നാണ് പറഞ്ഞത്. തുർക്കി പ്രതികരിച്ചു, ഇറാൻ പ്രതികരിച്ചു, അറബ് മുസ്ലിം രാജ്യങ്ങൾ പ്രതികരിച്ചു. കൂടെ ഇസ്രായേലിലുള്ള ഈ റബ്ബിമാർ, അവിടുത്തെ മതസംഘടനാ മേധാവികളും ഇതേ അഭിപ്രായം പറഞ്ഞു. അവരുടെ ഭൂപ്രദേശത്തിൽ നമ്മൾ അവകാശം പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? അവരുടെ ഭൂമി അവർക്ക് വിട്ടുകൊടുക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യരുത്, ഭൂപ്രദേശ അവകാശം പറയുന്നതെന്ന് ഇസ്രായേലിൻ്റെ പ്രതിപക്ഷവും ഇസ്രായേലിൻ്റെ മതസംഘടനകളും കൂടി പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നേരെ മറിച്ച് ഇത് ആര് പറഞ്ഞാലും, ഇസ്രായേലിൻ്റെ അകത്തുനിന്നോ പുറത്തുനിന്നോ അന്താരാഷ്ട്ര വേദിയിൽ നിന്നോ യു എൻ സഭയിൽ നിന്നോ ആര് പറഞ്ഞാലും ഇസ്രായേൽ ഇത് അംഗീകരിക്കില്ല. ഇതിനു മുൻപൊന്നും അംഗീകരിച്ചിട്ടില്ല. ആയതിനാൽ തന്നെ ഇതും അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ അൻപത്തിമൂന്ന് ശതമാനം എന്ന് പറയുമ്പോൾ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയിൽ വളരെ പ്രധാനമായിരിക്കുന്ന ഒരു ചർച്ച നടത്തിയിരുന്നു. പരമാവധി യൂറോപ്യൻ രാജ്യങ്ങളെല്ലാവരും പങ്കെടുത്ത ചർച്ചയാണ് ഈ ചർച്ചയാണ് അന്ന് നടന്നത്. ആ ചർച്ചയിൽ അന്ന് റഷ്യ പങ്കെടുത്തിട്ടില്ല, ഉക്രൈൻ പങ്കെടുത്തു. പിന്നീട് റഷ്യയുമായിട്ട് നേരിട്ട് സൗദി അറേബ്യയുടെ ഭരണാധികാരികൾ സംസാരിച്ചു. അവർ തുർക്കി ഇതിനിടെ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തുർക്കി ചർച്ച നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചൈന നടത്തിയിട്ടുണ്ട്. ചൈനയുടെ പിന്നെ പരസ്യമായിട്ടുള്ള രഹസ്യമായിരിക്കുന്ന ചർച്ചയാണ് നടത്തിയത്. അമേരിക്ക നടത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ റഷ്യ പറയുന്ന വളരെ പ്രധാനമായിരിക്കുന്ന ഒരു കാര്യം, യുദ്ധം അവസാനിപ്പിക്കാൻ തങ്ങൾ തയ്യാറാണ്, തങ്ങളുടെ രാജ്യം ഉക്രൈനിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണ്. കണ്ടീഷൻ ഇത്ര മാത്രമേ ഉള്ളൂ, തങ്ങൾ പിടിച്ചെടുത്ത തങ്ങളുടെ അവകാശത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നിലനിൽക്കുന്ന തങ്ങളുടെ സൈനികരുടെ നിയന്ത്രണത്തിലുള്ള ഭൂപ്രദേശം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ആ പ്രദേശം ഒഴിച്ച് ബാക്കിയുള്ളത് ഉക്രൈനായിട്ട് അംഗീകരിക്കുകയും അതവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നതുകൊണ്ട് വിരോധമില്ല എന്ന് പറഞ്ഞ കാര്യമാണ് എല്ലാവരെയും അതിൽ നിന്ന് പിന്തിരിപ്പിച്ച എല്ലാവരും പിന്തിരിപ്പിക്കുക എന്ന് എന്ന് പറഞ്ഞ കാര്യം ഉക്രൈൻ്റെ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞത്, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവർ അയാളുടെ സൈന്യവും അപ്രതീക്ഷിതമായ രീതിയിൽ സ്വതന്ത്ര റിപ്പബ്ലിക്കായിരിക്കും തങ്ങളുടെ രാജ്യത്തിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് തങ്ങളുടെ രാജ്യം ആക്രമിക്കുകയും അത് പിടിച്ചെടുക്കാൻ വേണ്ടി നോക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശം എങ്ങനെ അവരുടേതാകെ തങ്ങളുടെ റിപ്പബ്ലിക്കിൽപ്പെട്ടതാണ്, ഈ റഷ്യൻ സൈന്യം പിന്മാറുകയാണ് വേണ്ടത് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അതോടുകൂടിയിട്ട് റഷ്യയുടെ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ അഭിപ്രായമാണ് തുടരുന്നതെങ്കിൽ തങ്ങൾക്ക് ചർച്ച നടത്താൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് അത് അവസാനിപ്പിച്ചു. ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഈ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം പാലസ്തീൻ വിഷയത്തിലെ ഗസയെക്കുറിച്ച് പറയുന്നത് തങ്ങളുടെ കൈവശത്തിലുള്ള, അല്ലെ തങ്ങളുടെ യെല്ലോ ലൈനാക്കി ഭാഗിച്ചു വെച്ചിരിക്കുന്ന പ്രദേശം തങ്ങൾ വീണ്ടും ഗസയ്ക്ക് വിട്ടു നൽകുകയില്ല. അൻപത്തിമൂന്ന് ശതമാനം തങ്ങളുടെ കൈവശത്തിലാണ്. അത് ഒഴിച്ച് ബാക്കിയുള്ള പ്രദേശം ഗസയുടെ നിയന്ത്രണത്തിൽ വിട്ടുകൊടുക്കുന്നത് കൊണ്ടോ അന്താരാഷ്ട്ര സൈനികരെ നിയമിക്കുന്നത് കൊണ്ടോ തങ്ങൾക്ക് വിരോധമില്ല എന്നാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. അതാണ് ലോകവ്യാപകമായ രീതിയിൽ വലിയ പ്രതിഷേധത്തിന് ഇട ഇട നൽകിയിരിക്കുന്നത് എന്ന് ചുരുക്കം. ഏതായിരുന്നാലും പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ഒരു യുദ്ധത്തിന് സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.